Good evening. ഞാൻ Rosy Varghese സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പഴംപൊരിയാണ്, അത് സ്പെഷ്യൽ പഴംപൊരിയാണ്. ഇത് 3 പഴം തൊണ്ട് കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കേട്ടോ. 3 ഏത്തപ്പഴം. ഒരു പാത്രം വെച്ച് ഞാൻ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞ് വെച്ചേക്കണ ഏത്തപ്പഴം ഇട്ട് കൊടുക്കണം. ഈ പഴം നെയ്യിൽ കിടന്ന് ഒന്ന് ഉടയാൻ പാകത്തിനൊന്ന് വേവണം. ഈ പഴത്തിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് നമ്മൾ ഇളക്കുന്ന ഉടച്ചും കൊടുത്തുകൊണ്ടിരിക്കുക, ഉടച്ചെടുക്കാനുള്ളതാണ്. അങ്ങനെ ഉടച്ചും കൊടുത്തുകൊണ്ടിരിക്കുക. പഴം റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിത് വാങ്ങി വയ്ക്കാൻ പോവുക. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ പഴംപൊരി സ്പെഷ്യൽ പഴംപൊരിയാണ് കേട്ടോ. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ 1/4 കപ്പ് മൈദ, ഒരു അര കപ്പ് ഗോതമ്പ് പൊടി, ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു മുട്ട, ഒരു നുള്ള് സോഡ, ബേക്കിംഗ് സോഡ, ഇത്രയും ജീരകം, ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കളർ കിട്ടാനായിട്ട്. കുറച്ച് തിക്കിലാണ് ഞാൻ ബാറ്റർ റെഡിയാക്കിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇത് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പഴം ഒന്ന് കുഴച്ചെടുക്കട്ടെ. പഴം ഞാൻ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഓരോ പീസൊക്കെ കിടന്നുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഒന്ന് കടിക്കാൻ, പഴം കടിക്കണത് നല്ലതാണ്. നെയ്യിൽ മൊരിയിച്ച പഴമല്ലേ, അപ്പോൾ ഒന്ന് കടിക്കണത് നല്ലതാണ്. ഞാൻ ഇതുപോലെയാണ് ഇത് പഴം ഉരുട്ടിയെടുത്തേക്കണേ. അത് ബാറ്ററിൽ മുക്കി പൊരിക്കാനാണ്. ഇതാണ് സ്പെഷ്യൽ മെത്തേഡ് എന്ന് പറഞ്ഞത്. ഇതുപോലെയാണ് ഞാൻ പഴംപൊരിക്ക് ഉണ്ടാക്കി വെച്ചേക്കണത്. ഇത് 3 പഴത്തിന് 8 പഴംപൊരിക്കുള്ള കൂട്ടുള്ളൂ. ഞാൻ പഴം ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ഒരു കടായി വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് അതൊന്ന് തിളയ്ക്കട്ടെ. വെളിച്ചെണ്ണ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാൻ പഴം ഓരോന്നെടുത്ത് ഈ ബാറ്ററിൽ മുക്കി ബാറ്റർ ഇത്തിരി തിക്കായിരിക്കണം കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇതൊന്നുകൊണ്ട് മൊരിയട്ടെ. ഒരു വശം മൊരിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കും. ഇതുപോലെയാണ് കേട്ടോ ഞാൻ പഴംപൊരി പൊരിച്ചെടുത്തേക്കണത്. അധികം ഇല്ല, 8 എണ്ണമുള്ളൂ. 2 എണ്ണം കൂടി ഇനി വേവിക്കാനുള്ളൂ. അത് വെന്തുകൊണ്ടിരിക്കണു. സ്പെഷ്യൽ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നോക്കിയേ. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം. കാണാൻ ശ്രമിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.